സിറിയയിൽ നീണ്ട 50 വർഷത്തിനിടെ സാധ്യമാകാത്തതാണ് 2 ദിവസത്തിനിടെ ഇസ്രയേൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. 480 വ്യോമാക്രമണങ്ങളിലായി കര, നാവിക, വ്യോമസേനകളും ആയുധശേഷിയും സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടു. ഗൊലാൻ കുന്നുകൾക്കപ്പുറത്തെ ബഫർ സോണും കടന്ന് സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ കരസേനാ സാന്നിധ്യവും എത്തി. ആയുധമുക്ത സിറിയ എന്ന ലക്ഷ്യം അങ്ങനെ ഒട്ടും എതിർപ്പില്ലാതെ എളുപ്പത്തിൽ ഇസ്രായേൽ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ വ്യോമസേന നടത്തിയ 480 ആക്രമണങ്ങളിൽ 350ഉം പൈലറ്റുമാർ പറത്തിയ ബോംബറുകൾ നേരിട്ടായിരുന്നു. സ്കഡ് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ എന്നിവയ്ക്ക് പുറമെ ഡമസ്കസ്, ഹിംസ്, തർത്തൂസ്, ലഡാക്കിയ, പാൽമിറ എന്നിവിടങ്ങളിലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മറ്റിടങ്ങളിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിങ്ങനെ ഓരോന്നും തിരഞ്ഞുപിടിച്ച് ചാരമാക്കപ്പെട്ടു. ലഡാക്കിയ, അൽബൈദ നാവികസേനാ തുറമുഖങ്ങളിലെ 15 യുദ്ധക്കപ്പലുകൾ തകർക്കപ്പെട്ടു. ഡമാസ്കസിന് സമീപം മെസ വ്യോമതാവളത്തിൽ നിർത്തിയിട്ട സൈനിക കോപ്റ്ററുകളും അഗ്നി വിഴുങ്ങി. ഇതിനു പുറമെയാണ് ബഫർ സോൺ പിന്നിട്ട് ബഹുദൂരം സഞ്ചരിച്ച ഹെർമോൺ മലയ്ക്കപ്പുറത്ത് ബിഗാസിമിൽ ഇസ്രായേൽ സൈന്യം എത്തിയത്. 1974-ൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലവിൽ വന്ന ബഫർ സോൺ ഇല്ലാതായെന്ന് മാത്രമല്ല, സിറിയയിൽ കുറെ പ്രദേശങ്ങൾ വരുതിയിൽ നിർത്താനും അതുവഴി ഇസ്രായേലിന് സാധിച്ചു. തെക്കൻ ലെബനനിൽ കഴിഞ്ഞ സെപ്റ്റംബർ അവസാനത്തിന് ശേഷം നടന്നതിന് സമാനമായിരുന്നു ഇവിടെയും. ചില കേന്ദ്രങ്ങളിൽ താൽക്കാലികമായി സൈനിക വിന്യാസം നടന്നെന്ന് UNിലെ ഇസ്രായേൽ അംബാസഡർ ഡാനി ഡാനോൺ സ്ഥിരീകരിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച പുലർച്ചെ ഡമാസ്കസ് നഗരത്തിലുടനീളം ബോംബുകൾ പതിക്കുന്ന ശബ്ദത്താൽ മുഖരിതമായിരുന്നു. പതിറ്റാണ്ടുകൾക്കിടെ തലസ്ഥാന നഗരം ഇത്ര ഭീകരമായി ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് വോയിസ് ഓഫ് the capital എന്ന സന്നദ്ധ സംഘടന പറയുന്നു. ഇതൊക്കെയാകുമ്പോഴും സിറിയയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്ന വിഷയമേ ഇല്ലെന്നാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ. സിറിയൻ സേന വിട്ടേച്ചുപോയ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും സംവിധാനങ്ങളും ബോംബിടാൻ ഞാൻ അധികാരം നൽകിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബഷാറുൽ അസദിന്റെ പതനത്തിന് ശേഷം സിറിയ വിവിധ സൈനിക വിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലാണ്. വടക്കൻ സിറിയയിൽ തുർക്കിയുടെ പിന്തുണയോടെ വിമത സൈന്യം പ്രവർത്തിക്കുന്നുണ്ട്. റക്ക, അൽഹസക, ദേർസ്തൂർ എന്നീ പ്രവിശ്യകളിൽ വലിയൊരു ഭാഗവും കുർദ് അനുകൂല വിമതരുടെ നിയന്ത്രണത്തിലുമാണ്. ഈ പ്രവിശ്യകളിലെ ചില ഭാഗങ്ങളിൽ ISും പ്രവർത്തിക്കുന്നുണ്ട്. ആലപ്പോ, ഇദ്ലിബ്, ഹമ, ഹിംസ്, ഡമാസ്കസ്, ദറ എന്നീ മേഖലകളാണ് HTS സൈനിക മുന്നേറ്റത്തിലൂടെ അസദ് സേനയിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. സിറിയയുടെ ഏകദേശം 60% വരും ഇത്. ലെബനനുമായി അതിർത്തി പങ്കിടുന്ന തർത്തൂസ് പ്രവിശ്യയുടെ ചെറിയ ഭാഗം ഇപ്പോഴും ബഷാർ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഇതിനിടെ ഗൊലാൻ കുന്നുകൾ വഴി ഇസ്രായേൽ സൈന്യവും ഡമാസ്കസിലേക്ക് എത്തിയിരിക്കുകയാണ്. വിമതർ ഭരണം പിടിച്ച സിറിയയുടെ 70 മുതൽ 80% വരെ സൈനിക സംവിധാനങ്ങളും തകർത്തതായി ഇസ്രായേൽ വ്യക്തമാക്കുന്നു. സിറിയയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളിൽ ഭൂരിഭാഗവും തങ്ങൾ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭീകരരുടെ കൈവശം എത്താതിരിക്കാനാണ് ഇവ തകർത്തതെന്നും IDF കൂട്ടിച്ചേർക്കുന്നു.
രണ്ട് നാവിക കേന്ദ്രങ്ങളിലായി 15 നാവികസേന കപ്പലുകൾ, വിമാനവേധ മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, കടലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ ഉൾപ്പെടെ നിരവധി മിസൈലുകൾ എന്നിവയെല്ലാം തകർത്തതായി IDF അവകാശപ്പെട്ടു. ബഷർ അൽ അസദിന് ഭരണം വീണ ദിവസം പശ്ചിമേഷ്യയ്ക്ക് ചരിത്ര ദിനമാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇറാൻ നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിന്റെ പ്രധാന കണ്ണിയുടെ പതനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, one nation media.